നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കുട്ടികൾ പലപ്പോഴും പാരൻസിൻ്റെ ഫോണാണ് ഉപയോഗിക്കുന്നത്. അച്ഛൻ അല്ലെങ്കിൽ അമ്മയുടെ ഫോണായിരിക്കും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർ കാണുന്ന കണ്ടന്റുകൾ തന്നെയായിരിക്കും ഈ കുട്ടികളും കാണുന്നത്.
അങ്ങനെയല്ല, പ്രാക്ടിക്കലായിട്ട് ഒരു പ്രശ്നം വന്നാൽ അതിനെങ്ങനെ സൊല്യൂഷൻ കണ്ടെത്തണം, സഹജീവിയോട് എങ്ങനെ പെരുമാറണം, ഒരു ഷെയറിങ് മെൻറ്റാലിറ്റി, എമ്പതി, ചുറ്റുള്ളവരെ എങ്ങനെ കാണണം എന്നതിനെക്കുറിച്ച് അധ്യാപകരുടെ ഭാഗത്തു നിന്നും നല്ലൊരു തരത്തിലുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിൽ.
സുഹൃത്തുക്കളെ, പിന്നെ ഇന്നൊരു പുതിയ ടീം, പക്ഷെ നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളുണ്ടായിരിക്കും. അതിൽ വ്യത്യസ്തമായ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ് ഇന്ന് എൻ്റെ കൂടെ ഇരിക്കുന്നത് നമ്മുടെ ചാനലിൽ. അതും വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്ക് ഡിസ്കസ് ചെയ്യാനാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇവരൊക്കെ ഞാൻ ആദ്യം പരിചയപ്പെടുത്താം. ഇവർ പിന്നെ ട്യൂൺ ലൈഫ്, നമുക്കറിയാം, കോട്ടക്കലിലെ ജില്ലയിലെ തന്നെ ഒരു വലിയ സ്ഥാപനം ഈ സൈക്കോളജി, അതേപോലെ തന്നെ പിന്നെ ട്രെയിനിങ് രംഗത്ത് പിന്നെ ഒരുപാട് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ സ്ഥാപനമാണ് ട്യൂൺ ലൈഫ്. അതിൻ്റെ പിന്നെ പിറകിലുള്ള ആളുകളാണ്. ഇതിൽ അഡ്വക്കേറ്റ് ഉണ്ട്, ഡോക്ടറുണ്ട്, ട്രെയിനറുണ്ട്, പിന്നെ അതേപോലെ തന്നെ അവരുടെ എന്താ പറയുക, ആ സൈക്കോളജിസ്റ്റ് ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ കൂടുതലും പരിചയപ്പെടുത്താൻ നല്ലത് ഇതിൻ്റെ മെയിനായ നമ്മുടെ സൈഫുന്നീസ. ഒന്ന് ഒന്ന് പരിചയപ്പെടുത്തിക്ക എല്ലാവരും. ആരൊക്കെ ഒന്ന് ഈ ടീമിനൊന്ന് പരിചയപ്പെടുത്താം നമ്മുടെ ചാനലിനും വേണ്ടി.
ഓക്കെ, ഇത് തസ്നി.
ആ ആ
തസ്നി കൂടുതൽ കുട്ടികളുടെ ബിഹേവിയറൽ പ്രോബ്ലംസ് ആണ് ഡീൽ ചെയ്യുന്നത്.
ആ കൈകാര്യം ചെയ്യണം. ആ ട്യൂൺ ലൈഫിൽ ആ
ആ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഷാന ഡീൽ ചെയ്യുന്നത്.
ആ ആ ആ
ഷറഫുദ്ദീൻ മാഷ് മാഷ് ഞങ്ങളുടെ സൈക്യാട്രി സോഷ്യൽ വർക്കറാണ്.
ഓക്കെ.
അതുപോലെ തന്നെ ഷിഫ അപ്പോൾ ഇംഗ്ലീഷ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ സാർ നമ്മുടെ ലീഗൽ അഡ്വൈസറാണ്.
ഇത്
അതേപോലെ ഡോക്ടർ സക്കീർ നമ്മുടെ കുട്ടികളിൽ ഉണ്ടാകുന്ന ബിഹേവിയറൽ പ്രോബ്ലംസിന് മെഡിസിൻ കൊടുക്കുന്ന ഹോമിയോപ്പതിക് ഡോക്ടറാണ്. ഇതാണ്.
ഓക്കെ, ഇതാണ്.
അതേപോലെ തന്നെ ഷാഹുൽ മാഷ് നമ്മളുടെ ഒരു ടീമിന് എപ്പോഴും സപ്പോർട്ടീവായി നിൽക്കുന്ന നല്ലൊരു അധ്യാപകനാണ്.
ഓക്കെ, പിന്നെ എൻ്റെ മകനുണ്ട്, ഫെസിൻ മുഹമ്മദ് ഉണ്ട്. അവനൊക്കെ ഈ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇടപെട്ട് വരട്ടെ ഇങ്ങനത്തെ കുട്ടികൾ. അതായത് ഇപ്പോഴത്തെ ടോപ്പിക് എന്ന് പറയുന്നത് എങ്ങനെയാണ്, പിന്നെ എന്താണ് നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കൊടുത്തേ എന്ന്.
ഇപ്പം റെലവൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇപ്പം കുട്ടികളിൽ കാണുന്ന അക്രമ സ്വഭാവം എന്തുകൊണ്ടാണ്, അതിനെന്തെല്ലാം കാര്യങ്ങൾ ടീമായിട്ട് ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ചൊരു ചർച്ചയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് തസ്നിയോടാണ് ചോദിക്കാനുള്ളത്. ഈ സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസ് വളരെ വലുതാണ്, നമുക്കറിയാലോ. അതെല്ലാവരിലും വളരെയധികം പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും, കൂടുതൽ നെഗറ്റീവായിട്ടാണ് ബാധിക്കുന്നത് എനിക്ക് തോന്നുന്നത്. കുട്ടികളിൽ കാണുന്നതിൻ്റെ എക്സാമ്പിൾസ് ഒരുപാട് നമുക്ക് പറയാൻ പറ്റും. എന്താണ് തസ്നിയുടെ ഒരു ഒപ്പീനിയൻ നമ്മുടെ പ്രേക്ഷകരോട് വളരെ ചുരുങ്ങിയ വാക്കിൽ? ഇവരൊക്കെ സംസാരിക്കാനുള്ളതാട്ടോ. ഓക്കെ,
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ ചോദിച്ചാൽ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതായത് ബാഡായ രീതിയിലും ഗുഡായ രീതിയിലും ഒരാളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇന്നത്തെ കാലത്ത് ഇപ്പോൾ റീൽസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഷോർട്സ്, ഇങ്ങനത്തെ ഇനി സിനിമ തന്നെ ആയിക്കോട്ടെ, പല ഇൻസിഡൻസിനെ അല്ലെങ്കിൽ പല തെറ്റായ കാര്യങ്ങളെയും ഭയങ്കര നോർമലൈസ് ചെയ്തിട്ട് അതത്ര പ്രശ്നമില്ല അങ്ങനത്തെ രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ വീഡിയോസ് റിപ്പീറ്റഡ് ആയിട്ട് കണ്ടു വരുന്ന ഒരു വളർ വളർന്നു വരുന്ന ഒരു സമൂഹത്തിൽ ക്രൈംസും അല്ലെങ്കിൽ ഇങ്ങനത്തെ തെറ്റുകളൊക്കെ നോർമലൈസ് ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് നല്ല രീതിയിലും പോർട്രേ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കുട്ടികൾ പലപ്പോഴും പാരൻസിൻ്റെ ഫോണാണ് ഉപയോഗിക്കുന്നത്. അച്ഛൻ അല്ലെങ്കിൽ അമ്മയുടെ ഫോണായിരിക്കും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർ കാണുന്ന കണ്ടന്റുകൾ തന്നെയായിരിക്കും ഈ കുട്ടികളും കാണുന്നത്. അപ്പോൾ ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ കുട്ടികളെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. അതുപോലെ ഇപ്പോഴത്തെ ന്യൂസുകളൊക്കെ ശ്രദ്ധിച്ചാൽ, ഇപ്പോൾ ഒരു ഒരു സിമിലർ ന്യൂസ് ആണ്, ഇപ്പോൾ ഒരു സൂയിസൈഡിൻ്റെ കേസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ബുള്ളിങ്ങിൻ്റെ കേസ് ആയിക്കോട്ടെ, വന്നാൽ പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് ഇതേപോലത്തെ ന്യൂസുകളായിരിക്കും അടുപ്പിച്ചടുപ്പിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. അതും അല്ലെങ്കിൽ ചിലപ്പോൾ ചില ന്യൂസുകൾ ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എക്സാജറേറ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഇതേ അവസ്ഥയിൽ കടന്നു പോകുന്ന പല ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ബുള്ളിങ് നേരിടുന്ന കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കടന്നു പോകുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് ഇതിൽ ഇങ്ങനത്തെ അക്രമങ്ങളുടെ ഒരു അനുകരണ സ്വഭാവം അല്ലെങ്കിൽ ഒരു അനുകരണ മനോഭാവം ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാ രീതിയിലും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതിനൊരു ഗൈഡൻസ് കൊടുക്കുക എന്നുള്ളതാണ്. കുട്ടികൾക്ക് മീഡിയ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യണം എന്നുള്ളൊരു ഗൈഡൻസ് വീട്ടിൽ നിന്ന് തന്നെ കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങളുടെ സൊല്യൂഷൻ അത്രേ ഉള്ളൂ അല്ലേ? വെരി ഗുഡ്, വളരെ നന്നായിട്ട് സംസാരിച്ചു. ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട എന്താണ് ഷാന അല്ലേ, ഈ പൊതുവെ പഠന നിലവാരം കുറയുന്നു എന്നുള്ളത് അല്ലേ, പഠനം കുറയുന്നു എന്ന് നമുക്ക് തോന്നുന്നുണ്ട് കുട്ടികളിൽ, അത് മറ്റു ബാഡ് ആക്ടിവിറ്റിയിലേക്ക് അല്ലെങ്കിൽ ക്രിമിനലിസത്തിലേക്ക് പോകുന്നുണ്ടോ, എന്താണ് അതിനെക്കുറിച്ച് ഒപ്പീനിയൻ എന്ന് പറഞ്ഞു കൊടുക്കൂ.
അങ്ങനെ പറയാൻ സാധിക്കില്ല. പക്ഷേ പഠനത്തിൽ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ, പല കേസുകളിലും പഠനത്തിൽ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ സൊസൈറ്റി ആയാലും സ്കൂളായി മാറ്റി നിർത്തപ്പെടുന്നുണ്ട്. അതേപോലെ വീട്ടിലാണെങ്കിൽ തന്നെ കുട്ടികളെ മറ്റുള്ള കുട്ടികളായിട്ട് കമ്പയർ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇവരുടെ ഉള്ളിൽ എന്തുണ്ടാവും, ഞാൻ മാറ്റി നിർത്തപ്പെടുന്നുണ്ടെന്ന് ഇവർ മനസ്സിലാക്കുകയും അങ്ങനെ അവരുടെ ഉള്ളിലൊരു ഫ്രസ്ട്രേഷൻ ഡെവലപ്പ് ചെയ്ത് അവരെ ഈഗോ ഹേർട്ട് ചെയ്യുകയും അങ്ങനെ അവരിലൊരു അക്രമരഹിതമായൊരു ബിഹേവിയേഴ്സ് കണ്ടു വരാറുണ്ട്. അതാണ് പറയാനുള്ളത്.
Okay, great. Okay, Sharafuddin sir, പിന്നെ നമുക്ക് പിയർ ഗ്രൂപ്പ് കുട്ടികളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്.
ഉം.
വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ് പിയർ ഗ്രൂപ്പ്സ് എന്ന് പറയുന്നത്.
അതെ.
അവരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, അതിൻ്റെ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ആൻഡ് കാര്യങ്ങളും എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് കുട്ടികളിൽ പിയർ ഗ്രൂപ്പ്സ്?
ഓക്കെ സാറേ, ഈ പിയർ ഗ്രൂപ്പ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, അവർക്ക് ഈ ഒരു പ്രായത്തിൽ പാരൻസ് ഒന്നും ഒരു മുത ഒരു എന്താ പറയുക, മുഖവിലക്കെടുക്കാത്തൊരു സമയമാണല്ലോ. ശരിക്കും ഈ പിയർ ഗ്രൂപ്പ് ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ഇപ്പോൾ സ്കൂളുകളായാലും മറ്റുമൊക്കെ നമ്മളെപ്പോഴും കാണുന്ന ഒന്നാണ്. ശരിക്കും ഈ പിയർ ഗ്രൂപ്പ്സ് ഒരു ഒരു പ്രയാസം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അവർ ഒരു സംഘാടനം ചെയ്യുമ്പോൾ ഒരാൾ എങ്ങനെ മാറി നിൽക്കുക എന്ന് അവരെപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇവർ മാറി നിന്നാൽ ഞാനൊരു ഇൻഫീരിയോറിറ്റി ഉള്ളൊരു വ്യക്തിയാണോ എന്നൊക്കെ ഉള്ളത് കൊണ്ടാണ് ചില പ്രശ്നങ്ങളിൽ പല കുട്ടികളും വന്ന് പോകുന്നത്.
പിന്നെ ഓരോ എപ്പോഴും പറയുന്നൊരു ഡയലോഗാണ്, നിങ്ങൾ സ്കൂളിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നല്ലൊരു വൈബാണ് ഈ പിയർ ഗ്രൂപ്പ്സിൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ, പാരൻസിൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ അത് കിട്ടാറില്ല, എല്ലാം പറയാം, തുറന്ന് പറയാം. ഇത് സംഘർഷങ്ങൾക്കും പോകാറുണ്ട് അവർ. അപ്പോൾ ഞാനെങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നു, ഞാൻ ഒറ്റപ്പെട്ടാൽ എനിക്ക് അത് ഞാൻ ഒന്നിനും പറ്റാത്തൊരു വ്യക്തിയാവൂലേ എന്ന് അവരെപ്പോഴും പറയാറുണ്ട്. അപ്പോൾ പാരൻസിനോട് പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ പിയർ ഗ്രൂപ്പ്സിനെ കുറിച്ചൊരു അവബോധം, അറിവ് വേണം.
അയ്യോ.
ശരിക്കും കൃത്യമായിട്ട് എൻ്റെ മോന് ആരൊക്കെയാണ് കമ്പനികളുള്ളത്, ആരൊക്കെയാണ് ആ സമപ്രായക്കാർ, എന്തൊക്കെയാണ് അവരുടെ ആക്ടിവിറ്റീസുകൾ, ഇതൊക്കെ അറിഞ്ഞ് നല്ലൊരു പിന്നെ ചിട്ടയായ അന്തരീക്ഷം കൊടുത്താൽ തന്നെ കുട്ടികൾ നമുക്ക് നല്ല ഒരു ഗ്രൂപ്പായിട്ടും നല്ലൊരു ബിഹേവിയറായിട്ടും നമുക്ക് കൊണ്ടെടുക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വ്യക്തിപരമായുള്ള അഭിപ്രായം.
അതായത് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ ഈ കുട്ടികളെ എപ്പോഴും ഈ വളരെ അക്രമ. നോക്കാം, അടുത്തത് നമ്മുടെ ഷാഹു സാറുണ്ട്. നമ്മുടെ ട്യൂൺ ലൈഫിന്റെ ഒരു സപ്പോർട്ടറാണ്.
Anyway, anyhow it will take three four days.
ഇവരുടെ എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി, എൻ്റെ സുഹൃത്താണ് ഷാഹുൽ ഹമീദ് മാഷോട് ചോദിക്കാനുള്ളത്, പൊതുവെ പിന്നെ അടിക്കുക, പണിഷ്മെന്റ് ഉണ്ടല്ലോ, ഒരു പണ്ടൊക്കെ ഭയങ്കര പണിഷ്മെന്റ് ആയിരുന്നു, എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യും, കുട്ടികളെ നന്നാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അടി കൊണ്ട് ഗുണമുണ്ടോ ദോഷമാണ്, എന്താണ് അഭിപ്രായം?
പണിഷ്മെൻറ്റ് അതിപ്പോൾ ഈ അടുത്ത് ഈ കഴിഞ്ഞ ഒരു മാസത്തിൽ ഏറ്റവും കൂടുതൽ ഡിസ്കഷൻ വന്നൊരു ടോപ്പിക്കാണത് അധ്യാപകരുടെ ഇടയിലും. പഴയ പോലെ തന്നെ അടിച്ച് പഠിപ്പിക്കണം എന്നാൽ മാത്രമേ കുട്ടികളിൽ മാറ്റമുണ്ടാകൂ എന്നുള്ള ഒരു കൺസെപ്റ്റ്. പക്ഷേ ശരിക്കും അത് തെറ്റായ ഒരു കൺസെപ്റ്റാണ്. അടിക്കണം, പക്ഷേ അടി കൊണ്ട് മാത്രം കുട്ടികളിൽ പിന്നെ അവരിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ള അത് തെറ്റായ ധാരണയാണ്. കുട്ടികളിലെ നമുക്കറിയാം, നമ്മളൊക്കെ പിന്നെ ടീച്ച് ചെയ്തിട്ടുള്ള, നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകർ നമ്മൾ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് നമ്മളെ ചെറിയ ശിക്ഷ നൽകുകയും അതിലുപരി നമുക്ക് നല്ല സ്നേഹത്തോടു കൂടി നമ്മൾ പെരുമാറുകയും നമുക്ക് നല്ല ലക്ഷ്യബോധവും നമുക്ക് നല്ല ഇൻസ്പിറേഷൻ തന്ന അധ്യാപകരെ നമ്മൾ ഏറ്റവും കൂടുതൽ ഓർക്കാറുള്ളത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചെറിയ ശിക്ഷകൾ കൊടുക്കണം, അതിൻ്റെ കൂടെ കുട്ടികൾക്ക് നല്ല ലക്ഷ്യബോധവും ഇൻസ്പിറേഷനും കൊടുക്കുന്ന സ്നേഹത്തോടു കൂടി പെരുമാറുന്ന അധ്യാപകരാണ് കുട്ടികളെ കറക്റ്റ് ചാനലിലൂടെ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ അടി എത്രത്തോളം സഫീഷ്യൻ്റ് ആണ് ഈ കാര്യങ്ങൾക്ക്?
നിലവിലുള്ള നിയമം എന്താണെന്ന് പറഞ്ഞാലേ, ഇവിടെ നേരത്തെ പറഞ്ഞ് അവസാനിപ്പിച്ച കാര്യത്തിൽ തന്നെ ഞാൻ തുടങ്ങുകയാണ്.
ആ
കുട്ടികളെ ശിക്ഷിക്കാൻ ആർക്കെങ്കിലും അധികാരമുണ്ടോ എന്നുള്ളതാണ്.
ആ
പ്രത്യേകിച്ച് അധ്യാപകർക്ക് വിദ്യാർത്ഥികളെ ശാരീരികമായിട്ട് ശിക്ഷിക്കാനുള്ള അധികാരമുണ്ടെന്നുള്ളൊരു അലിഖിത നിയമമാണ് നമ്മുടെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ഇടയിലുള്ളത്.
അതാണ് സാറിന്
അധ്യാപകൻ്റെ കയ്യിൽ നിന്ന് കുട്ടിക്ക് അടി കിട്ടിയെന്ന് പറഞ്ഞാൽ സന്തോഷിക്കുന്ന ഒരു തലമുറയിലാണ് ഞാനൊക്കെ ജനിച്ചു വളർന്നിട്ടുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ് മാത്രമാണ് കുട്ടികളെ അടിക്കുന്നത് നിരോധിക്കാത്തത്. നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ, ആന്ധ്രയിൽ, പല സംസ്ഥാനങ്ങളിലും അവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പ്രത്യേക സർക്കുലർ തന്നെയുണ്ട്, വിദ്യാർത്ഥികളെ അടിക്കരുത്, അടിക്കുന്നത് കുറ്റകൃത്യമാണെന്ന്. അപ്പോൾ നല്ല അധ്യാപകർ ഒരിക്കലും കുട്ടികളെ അടിക്കില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയുകയാണെങ്കിൽ, നമുക്കറിയാം ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഐക്യരാഷ്ട്രസഭയുടെ ഒരു ചാർട്ടർ മുഖാന്തരമാണ് ഈ ചിൽഡ്രൻസ് റൈറ്റിനെ കുറിച്ചുള്ള ഒരു അവബോധം ലോകത്ത് വരുന്നതും. അതിൽ ആ ചാർട്ടറിൽ അംഗമായിട്ടുള്ള ഇന്ത്യ രാജ്യത്ത് നമുക്ക് രണ്ടായിരത്തിലൊരു നിയമം വന്നു, ജുവനൈൽ ജസ്റ്റിസ് ആക്ട്. ആ നിയമം അങ്ങനെ നടക്കുകയും അതിൽ അതിൽ അപ്പോഴാണ് ഈ കുട്ടികൾ ചെയ്യുന്ന കുറ്റങ്ങളൊന്നും കുറ്റങ്ങളല്ല എന്നും അതൊക്കെ ഒരു ബിഹേവിയറൽ ഡിസോർഡർ ആണെന്നുള്ള ഒരു അവബോധം വരികയും, എന്നാൽ ചിത്രം ഒന്നിച്ച് മാറി മറിഞ്ഞത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ പതിനാറിന് നമുക്കറിയാം, ഡൽഹിയിലെ ഒരു കൂട്ടബലാത്സംഗത്തിൻ്റെ ഒരു വളരെ മോശമായിട്ടുള്ള ഒരു വാർത്ത നമ്മളെല്ലാം അറിഞ്ഞിട്ടുള്ളതാണ്. ആ കേസിലാണ് ഈ ജുവനൈൽ ജസ്റ്റിസ് നിയമം മാറ്റി എഴുതാൻ നമ്മുടെ പാർലമെൻറ്റ് നിർബന്ധിതരായത്. നമുക്കറിയാം, ആ കേസിൽ അഞ്ച് ആറ് പ്രതികളുണ്ടായിരുന്നത്. ആ ആറ് പ്രതികൾ ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഈ മെഡിക്കൽ വിദ്യാർത്ഥിയെയും കൂടെയുള്ള കൂട്ടുകാരിയെയും സ്നേഹിതയും കൂടെ അവർ കൂട്ടബലാത്സംഗം ചെയ്തു എന്ന് മാത്രമല്ല, അതിഗുരുതരമായിട്ടുള്ള റോഡ്, അയൺ റോഡ് ഉപയോഗിച്ചിട്ടുള്ള പീഡനങ്ങൾ വരെ ഏൽപ്പിച്ചിട്ട് ആ കേസ് വളരെ വിദഗ് വിദഗ്ധമായിട്ട് തന്നെ പ്രതികളെയൊക്കെ അറസ്റ്റ് ചെയ്തു. അതിൽ അന്നത്തെ നിയമം അനുസരിച്ച് ഒരു പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരു പ്രതി അതിലുണ്ടായിരുന്നു. ആ പ്രതിയെ വെറും മൂന്ന് വർഷത്തെ ഒബ്സർവേഷൻ ഹോം താമസം മാത്രമാണ് കോടതി ശിക്ഷയായിട്ട് കൊടുത്തത്. ബാക്കിയുള്ള ആളുകളെ വധശിക്ഷയ്ക്ക് വിധിച്ചു. അതിൽപ്പെട്ട ഒരുത്തൻ ഈ വധശിക്ഷ കാത്തു കഴിയവേ ജയിലിൽ ആത്മഹത്യ ചെയ്തു. ആ കേസിൽ ആണ് ഈ നമുക്ക് നീതിക്ക് നിരക്കാത്ത വിധിയാണ് കോടതി നൽകിയതെന്നും ആ സംഭവത്തിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, പതിനേഴ് വയസ്സുള്ള ആ പ്രതിയാണ് ഈ ഇരകളെ അതിക്രൂരമായിട്ട് പീഡിപ്പിക്കാൻ തയ്യാറായത്. ബാക്കി അതിൽ പ്രായപൂർത്തിയായ ആളുകളെക്കാളും കൂടുതൽ ക്രൂരമായിട്ട് ഈ കുട്ടികളെ ദ്രോഹിച്ചതും അവരെ മുകളിൽ അതി ഭയങ്കരമായ നമുക്ക് വിവരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് പീഡനങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അതിനെതിരെ രാജ്യത്ത് ഉയർന്നു വന്ന ഒരു വലിയ പ്രക്ഷോഭം പോലെ തന്നെയുള്ള വലിയ ചർച്ച വരികയും കോ നിയമം നിലവിലുള്ള നിയമം മാറ്റി എഴുതേണ്ടതുണ്ട്. എല്ലാ കുട്ടികളും കുട്ടികളല്ല, പതിനാറിനും മുതൽ പതിനെട്ട് വരെ പ്രായമുള്ള കുട്ടികളെ കുട്ടികളായിട്ട് കണക്കാക്കാമെങ്കിലും കുട്ടികൾ വലിയ പരിപാടികൾ ചെയ്യുന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. അങ്ങനെയാണ് പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള കുട്ടികളെ ഈ പുതിയ രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമത്തിൽ ഹീനകൃത്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ പ്രായപൂർത്തിയായ ആളുകളെ എങ്ങനെയാണോ വിചാരണ ചെയ്യേണ്ടത് അതുപോലെ വിചാരണ ചെയ്ത് അവരെ ശിക്ഷിക്കണമെന്നും, മാത്രമല്ല അവർക്ക് ഈ നിയമപ്രകാരമുണ്ടായിരുന്ന മറ്റ് എല്ലാ ചെറിയ കുറ്റങ്ങൾ ചെയ്തവരെയും വലിയ കുറ്റങ്ങൾ ചെയ്തവരൊക്കെ ഒബ്സർവേഷൻ ഹോമിലായിരുന്നു താമസിച്ചിരുന്നത്. ഇപ്പോൾ ഇവർക്ക് പ്രത്യേകമായിട്ടുള്ള ഒബ്സർവേഷൻ പ്രത്യേകമായിട്ടുള്ള സ്പെഷ്യൽ ഹോംസാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ വലിയ കുറ്റകൃത്യം ചെയ്തവരെ പുതിയ നിയമപ്രകാരം നമുക്ക് പ്രത്യേക രീതിയിൽ തന്നെ അവരെ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കറിയാം, അതിപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് കഴിഞ്ഞ് ഒമ്പത് കൊല്ലമായി. ഇവിടെ സൈബർ കുറ്റങ്ങൾ, അതുപോലെ തന്നെ ഡ്രഗ് മാഫിയകളുടെ, അതുപോലെ നമുക്കറിയാവുന്ന എല്ലാ ഈ പറഞ്ഞ പുതിയ മോഡൽ ക്രിമിനൽ കുറ്റങ്ങൾ സാർവത്രികമായിട്ടുണ്ട്. അതിൽ നമുക്ക് ഇപ്പോൾ വരുന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളൊന്നും ആശ്വാസകരമായ വാർത്തകളല്ല. എല്ലാറ്റിലും കുട്ടികളുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. പതിനാറിനും പതിനെട്ടിനും ഇടയിലുള്ള കുട്ടികളുടെ വമ്പിച്ച ഇൻവോൾവ്മെൻറ്റോട് കൂടിയിട്ടാണ് മിക്ക ക്രൈം കഥകളും പുറത്തു വരുന്നത്. സ്വാഭാവികമായിട്ടും പുതിയ സാഹചര്യത്തിൽ ഇതിനെ നേരിടുന്നതിന് വേണ്ടി നമ്മുടെ പാർലമെൻറ്റും അതുപോലെ തന്നെ ഇവിടുത്തെ സാമൂഹിക പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാവരും ചിന്തിച്ചിട്ട് എന്താണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്. ഒരു
ആ പിന്നെ സക്കീർ ഡോക്ടർ പിന്നെ ഇവരുടെ മറ്റൊരു ടീം മെമ്പറാണ്. എന്തൊക്കെയാ, സുഖല്ലേ?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ഈ കുട്ടികളിൽ ഇപ്പോൾ ക്രിമിനലിസം വളരുന്നുണ്ട്, അതിൽ പാരൻസിന് എത്രത്തോളം റോളുണ്ട്? പാരൻസിന് നല്ല റോളുണ്ടോ?
തീർച്ചയായും പാരൻസിൻ്റെ റോളെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇവരെല്ലാം പറയുന്ന അഡോളസൻ്റ് ഏജ് ആണെങ്കിലും പാരൻസ് എന്ന് പറഞ്ഞാൽ പാരൻറ്റിങ് തുടങ്ങുന്നത് കുട്ടികളുടെ ചെറുപ്പം മുതലേ ആണല്ലോ.
ഉണ്ടല്ലേ? ആ ഓക്കെ.
അപ്പോൾ ഒരു കുടുംബം എന്നുള്ളത് ഒരു കുട്ടിയുടെ സ്വാഭാവികമായ ആദ്യ വിദ്യാലയമാണ്.
ആ
ആ വിദ്യാലയത്തിൽ നിന്ന് കുട്ടി കിട്ടുന്ന അനുഭവങ്ങളാണ് അവൻ്റെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നത്.
ഓക്കെ.
സ്വാഭാവികമായും പാരൻസ് എന്താണോ പെരുമാറുന്നത് അതാണ് കുട്ടി കണ്ടു പഠിക്കുന്നത്. പാരൻറ്റിങ്ങിലെ മിസ്റ്റേക്കുകൾ കാരണം ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നിവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് കുട്ടികൾക്ക് നന്മയാണെന്ന് കരുതി പാരൻറ്റിങ് ചെയ്യുന്ന പാരൻസിന് പറ്റുന്ന അബദ്ധങ്ങളെക്കുറിച്ചാണ്. അതിനെക്കുറിച്ചാണ് നമുക്ക് കൂടുതൽ നന്നായി പറയാൻ പറ്റുന്നത്. ഏറ്റവും നന്നായി പറയാൻ പറ്റുന്നത് ഹെലികോപ്റ്റർ പാരൻറ്റിങ്ങിനെ കുറിച്ചാണ്. ഇവിടെ മൈക്രോ പാരൻറ്റിംഗ് ആണ് നടക്കുന്നത്. സത്യത്തിൽ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും അനാവശ്യമായ ഇടപെടലുകൾ നടത്തുന്ന ഒരു പാരൻറ്റ് ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും തീരുമാനമെടുക്കുകയും ആ കുട്ടിയെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഓവർ കൺട്രോളിങ് നടക്കുന്നുണ്ട്. തന്മൂലം തന്നെ കുട്ടികൾക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെടുകയും അതിനുശേഷം ഉണ്ടാകുന്ന തീരുമാനമെടുക്കാനുള്ള കഴിവില്ലായ്മയും അതിനുശേഷം ആ കുട്ടിയിലുണ്ടാകുന്ന എല്ലാ കുഴപ്പങ്ങളുടെയും കാരണം ഈ മൈക്രോ പാരൻറ്റിംഗ് ആണെന്ന് പറയാം.
വലിയ അപകടമാണല്ലേ?
ഇതിൽ തീർച്ചയായിട്ടും ഇതിൽ രണ്ടാമത്തെ ഒരു പാരൻറ്റിങ് പറയുന്നത് സ്നോ പ്ലോ പാരൻറ്റിങ് അല്ലെങ്കിൽ ബുൾഡോസർ പാരൻറ്റിംഗ് ആണ്.
ഓക്കെ.
ഇവിടെ കുട്ടിയുടെ മുമ്പിലുള്ള എല്ലാ തടസ്സങ്ങളും മാതാപിതാക്കൾ മുന്നേ ആദ്യമേ ഒഴിവാക്കി കൊടുക്കുന്നു. തന്മൂലം കുട്ടികൾക്ക് ഒരു പരീക്ഷണവും ഒരു പ്രശ്നമോ പ്രതിസന്ധിയോ നേരിടാനുള്ള കഴിവുകൾ നഷ്ടപ്പെടുന്നു. സ്വാഭാവികമായി ആ കുട്ടിയിലുണ്ടാകുന്നത് ആത്മവിശ്വാസക്കുറവാണ്. ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ നേരിടാനുള്ള കഴിവ് കുറവാണ്. പ്രോബ്ലം സോൾവിങ് സ്കില്ലൊന്നും ആ കുട്ടിയിൽ ഡെവലപ്പ് ചെയ്യുന്നില്ല.
ഉണ്ടാവില്ല.
ഓക്കെ. മൂന്നാമത് പറയാവുന്നത് നമ്മൾ എപ്പോഴും ചെയ്യാറുള്ള ഇപ്പോൾ നമ്മുടെ പാരൻറ്റിങ് ക്ലാസ്സുകളിലൂടെ കിട്ടുന്ന ഓവർ അപ്രീസിയേഷൻ കൊണ്ടുണ്ടാകുന്ന ദുരന്ത ഫലങ്ങളാണ്.
അയ്യോ,
ഓവർ അപ്രീസിയേഷൻ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആ കുട്ടിക്ക് ആശാസ്യകരമല്ലാത്ത രീതിയിൽ, അനർഹമായ രീതിയിൽ, അപ്രതീക്ഷിതമായ രീതിയിൽ ഓവറായി കൊടുക്കുന്ന പ്രശംസയോ ആ കുട്ടി കിട്ടുന്ന അപ്രീസിയേഷനോ ആ കുട്ടിയിൽ ഞാനൊരു വലിയ സംഭവമാണെന്ന് വളർത്താൻ കഴിവുണ്ട്. അപ്പോൾ ആ കുട്ടിയിലുണ്ടാകുന്നൊരു വിശ്വാസം എന്താ വെച്ചാൽ I am always the best. അപ്പോൾ ആ കുട്ടി അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നു, ഞാനെങ്ങനെ ആവുകയുള്ളൂ. അപ്പോൾ ഒരു പരാജയ ഭീതി ആ കുട്ടിയിൽ ഒരിക്കലും നേരിടാൻ കഴിയുന്നില്ല. അപ്പോൾ പരാജയം വരുമ്പോഴേക്ക് കുട്ടിയെ തളരുന്നു. ഇങ്ങനെയുള്ള ഇത്തരം അബദ്ധങ്ങൾ, മാനസികമായി പോലും അറിയാതെ ചെയ്യുന്ന അബദ്ധങ്ങൾ ആ കുട്ടിയുടെ ജീവിതത്തെ താളം തെറ്റിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.
പിന്നെ അതിൻ്റെ മെയിൻ ഒരു ആളെന്നുള്ള നിലയിൽ എന്ത് തോന്നുന്നു നമുക്ക് ഈ ഡിസ്കഷൻ എങ്ങനെ കാണുന്നു?
ഇപ്പോൾ ലഹരി ആയാലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ അഡിക്ഷൻ ആയാലുമൊക്കെ ഒരു ഹാപ്പി ഹോർമോൺസായ ഡോപ്പമിൻ റഷാണ് ബ്രെയിനിൽ നടക്കുന്നത്. അപ്പോൾ വിവേകപൂർവ്വം ഒരു വ്യക്തിയെ പെരുമാറാൻ സഹായിക്കുക ഡോപ്പമിൻ്റെ ബാലൻസിങ് ആണ് ഇവിടെ വേണ്ടത്. അതിന് പാരൻസ് കുട്ടിയെ ഒരു ചിട്ടയായ ജീവിത ശൈലിയിലൂടെ പരിശീലനം കൊടുക്കുകയാണ് ഏറ്റവും നല്ലൊരു മാറ്റം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് ആദ്യം പറയാനുള്ളത്, ഇപ്പം നമ്മുടെ കുട്ടികൾ പലപ്പോഴും ഒരുപാട് ലേറ്റായിട്ട് ഉറങ്ങും, ഒരുപാട് വൈകി എണീക്കുകയും ചെയ്യുന്ന ഒരു ഒരു പ്രവണത ഇന്ന് കണ്ടുവരുന്നുണ്ട്.
ഒരു പ്രവണത ഡെഫിനറ്റ്ലി
അപ്പോൾ ബ്രെയിനിൻ്റെ ഇമോഷണൽ സെൻറ്റർ എന്നറിയപ്പെടുന്ന അമിഗ്ഡല കൂടുതലായിട്ട് ഓവർ ആക്റ്റീവ് ആവുകയും അതേസമയം കുട്ടികൾക്ക് ലോജിക്കായിട്ട് ചിന്തിക്കാൻ സഹായിക്കുന്ന പ്രിഫ്രോണ്ടൽ കോർട്ടെക്സിൻ്റെ പ്രവർത്തനം കുറയുകയും ചെയ്യുന്നത് കുട്ടികളുടെ ടോൾ ഈ സഹിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാണ്ടാക്കുന്നു. അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുട്ടികൾ ഓവർ റിയാക്റ്റീവ് ആവുന്നു, അഗ്രസീവായിട്ട് പെരുമാറുന്നു. പിന്നെ ഈ ഉറക്കക്കുറവ് ഒരു ഡിസിഷൻ മേക്കിംഗ് സ്കില്ലിനെ ഇല്ലാണ്ടാക്കുന്നുണ്ട്. ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്യാനും ഒരു പ്രതിസന്ധിയെ തരണം ചെയ്യാനൊന്നും പറ്റാത്തൊരു കണ്ടീഷൻ അവിടെ വരുന്നുണ്ട്. അപ്പോൾ പാരൻസ് ചെയ്യേണ്ടത് രാവിലെ നേരത്തെ എണീപ്പിക്കുകയും അവരുടെ ഈ ഒരു പ്രാർത്ഥന, അതുപോലത്തെ ആ കിളികളുടെ ശബ്ദമൊക്കെ കേട്ടിട്ടുള്ള ആ ഒരു പ്രകൃതിയുമായിട്ട് കണക്ട് ചെയ്യുന്നത് ഒരു പരിധി വരെ ഡോപ്പമിൻ സിസ്റ്റത്തെ മോട്ടിവേറ്റ് ഡോപ്പമിൻ സിസ്റ്റത്തെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെഡിറ്റേഷന്, പിന്നെ ഒരു മനുഷ്യായുസിലെ ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഏജ് എന്ന അഡോളസൻ്റ് ഏജിൽ നന്നായിട്ട് ഫിസിക്കൽ എക്സസൈസ് ചെയ്യുന്നത് കുട്ടികൾക്ക് ഡോപ്പമിൻ സന്തുലിതാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പേരൻസ് പലപ്പോഴും കുട്ടികളെ ഒരു കോമ്പറ്റീറ്റീവ് മൈൻഡിലൂടെ ബന്ധുക്കൾക്കിടയിൽ പോലും, അതായത് കസിൻസിനിടയിൽ പോലും ഇന്ന കോഴ്സ് എടുക്കണമെന്ന് പോലും തീരുമാനിക്കുന്നത് ഒരു മത്സര ബുദ്ധിയോടെ ആയിരിക്കും, കുട്ടിയുടെ താല്പര്യത്തിനായിരിക്കില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഒരു വിട്ടുവീഴ്ച മനോഭാവവും മറ്റുള്ളവരുടെ വേദനയിൽ പരിഹാരമാകാൻ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നതും ഡൊപ്പമിനെ നല്ല രീതിയിൽ സന്തുലിതാവസ്ഥ നിലനിർത്തും. ആ പിന്നെ പിന്നെ പറയാനുള്ളത്, അധ്യാപകർ പലപ്പോഴും അക്കാദമിക് എക്സലൻസിന് വേണ്ടിയിട്ട് സ്കൂളുകൾ തമ്മിൽ അധ്യാപകർ തമ്മിൽ ഭയങ്കര കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് തന്നെ കുട്ടികൾ വളരുന്നത്. അപ്പം അതിൽ നിന്ന് അതിനോടൊപ്പം തന്നെ ലൈഫ് സ്കിൽ എഡ്യൂക്കേഷൻ സ്കൂളുകളിൽ കൊണ്ടുവരിക. പല സിലബസിൻ്റെ ഭാഗമായിട്ട് തിയറിറ്റിക്കലായിട്ട് ലൈഫ് സ്കില്ല് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, പ്രാക്ടിക്കലായിട്ട് ഒരു പ്രശ്നം വന്നാൽ അതിനെങ്ങനെ സൊല്യൂഷൻ കണ്ടെത്തണം, സഹജീവിയോട് എങ്ങനെ പെരുമാറണം, ഒരു ഷെയറിങ് മെൻറ്റാലിറ്റി, എമ്പതി, ചുറ്റുള്ളവരെ എങ്ങനെ കാണണം എന്നതിനെക്കുറിച്ച് അധ്യാപകരുടെ ഭാഗത്തു നിന്നും നല്ലൊരു തരത്തിലുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ കുട്ടികളിൽ നല്ല മാറ്റം വരും. അപ്പോൾ ഓരോ വീട്ടിൽ നിന്നും തുടങ്ങട്ടെ മാറ്റം, അത് സൊസൈറ്റിയുടെ മാറ്റത്തിലേക്കും നയിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീഡിയോ പരമാവധി ഫാമിലി ഗ്രൂപ്പിലേക്കും കുട്ടികളിലേക്കും പാരൻസിലേക്കും എത്തിക്കുക. അപ്പോൾ വളരെ സന്തോഷം.